ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ്. 15 പ്ലാന്റ്സുകളാണ് ഓഫർ സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് ചെടിയെടുത്താലും 5 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൽ ഞാൻ 2 ഔഷധ ചെടി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ 3 അഗ്ലോണിമ ചെടികൾ ഇതിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ 3 വെറൈറ്റി അഗ്ലോണിമ ചെടികൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്ന 15 ചെടികളിൽ നിന്ന് 10 ചെടികൾ സെലക്ട് ചെയ്ത് കോംബോ ആയി എടുക്കുന്നവർക്ക് ഈ 3 അഗ്ലോണിമകളിൽ നിന്ന് ഏതെങ്കിലും ഒരു അഗ്ലോണിമ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചെടികളെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏത് പ്ലാന്റ്സ് ആണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ചെടിയാണ്. യെല്ലോ കളറിലുള്ള ലീഫാണ് ഇതിന്. വൈറ്റും റോസും കൂടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അടുത്തത് വൈറ്റ് ഫ്ലവറുള്ള ഒരു ചെമ്പരത്തിയാണ്. ഏത് സമയത്തും ഇതുമേൽ ഫ്ലവർ ഉണ്ടാകും. അടുത്തത് നാരോ ലീഫായിട്ടുള്ള ഈ ഒരു ചെടിയാണ്. യെല്ലോയും ഗ്രീനും കളർന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതും ഗ്രീനും യെല്ലോയും ചേർന്നിട്ടുള്ള ലീഫാണിതിന്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ചെടികളെല്ലാം നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ യെല്ലോ കളറ് നല്ല കയറി വരുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ചെടികളുടെയും കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. അടുത്തത് വന്നിട്ട് ഒരു ഔഷധ ചെടിയാണ്. തഴുതാമ എന്നാണ് ഇതിൻ്റെ പേര്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. തോരൻ വെക്കാനാണ് ഇത് ഉപയോഗിക്കാറ്. കുഞ്ഞു കുഞ്ഞു ഇലകളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഇല നുള്ളിയെടുത്തിട്ടാണ് തോരൻ ഉണ്ടാക്കുക. അടുത്തത് റോസ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു ചെടിയാണ്. വലിയ ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അടുത്തത് വന്നിട്ട് മുറികൂടി എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ വൈറ്റ് കളറിലുള്ള കുഞ്ഞു ഫ്ലവർ ഉണ്ടാകാറുണ്ട്. അടുത്തത് ഈ ഒരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി. ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഇത് ഉപയോഗിക്കാം.
അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു ചെടിയാണ്. ഔഷധ ചെടിയാണിതും. പനിക്കൂർക്ക എന്നാണ് ഇതിൻ്റെ പേര്. അടുത്തത് ഈ ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റേത്. അടുത്തത് വന്നിട്ട് ഈ ഒരു ചെടിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ലക്കി ബാമ്പു ആണ് ഇതിൻ്റെ പേര്. യെല്ലോ കളറിലുള്ളതാണിത്. അടുത്തത് ഈ ഒരു ചെടിയാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളുടെ കട്ടിങ്സാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി ഞാൻ 3 അഗ്ലോണിമാസ് കാണിക്കുന്നുണ്ട്. 10 പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്കാണ് ഈ 3 അഗ്ലോണിമയിൽ നിന്നും ഏതെങ്കിലും 2 അഗ്ലോണിമ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തന്നാൽ മതി. 5 ദിവസം മാത്രമാണ് ഈ ഓഫർ സെയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു ഓഫർ സെയിൽ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.